കാലത്തെ അവന് പഴങ്കഞ്ഞിയാ പതിവ്. കുറച്ച് തൈര്, പിന്നെ ഈ കാന്താരി
അമ്മേ, ഇന്നത്തെ ദിവസം നമ്മൾ ഫോൺ ഉപയോഗിക്കണ്ട.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ.
എന്തോ പണി ഇതൊക്കെ?
ശ്ശോ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ. എന്താ ഇതൊക്കെ?
അമ്മേ,
ഛോ.
അവന്റെ
ഇന്നത്തെ ദിവസമെങ്കിലും സംസാരിക്കാതിരിക്കൂ. ഏട്ടനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥനയിൽ മുഴുക്.
ഇവനൊക്കെ അതിരുന്ന ബ്രെഡും പഴമൊക്കെ എവിടെ?
അതൊക്കെ അവനെടുത്ത് കളഞ്ഞു.
ഈ ഒരു ദിവസത്തേക്ക് അച്ഛന് ഫോൺ നോക്കാതിരിക്കാൻ പറ്റില്ലേ? അച്ഛാ,
എന്താ നിങ്ങളെ കാണിക്കുന്നത്?
അച്ഛാ ഫോൺ മാറ്റി വെക്ക്, നാളെ തരാം.
ഇവിടുത്തെ കാര്യം നീയാണ് നോക്കണത്, ഞാനാ തീരുമാനിക്കുന്നത്. പോടാ അവിടുന്ന്.
അത് കൊടുത്തേക്ക്.
അച്ഛാ ഫോൺ എടുക്കാൻ. അച്ഛാ ഫോൺ എടുക്കാൻ. ഫോൺ എടുക്കാൻ.
അയ്യോ എടാ, അയ്യോ ദാസേട്ടാ, അയ്യോ ഈശ്വരാ, വേണ്ട എടാ, വേണ്ട വേണ്ട, വിടൂ വിടൂ. അയ്യോ ഈശ്വരാ, എടാ, എടാ നിർത്താൻ നിന്നോടല്ലേ പറഞ്ഞേ. ദാസേട്ടാ, ഈശ്വരാ, എവിടെ പോയി ഭഗവാനെ.
പതുക്കെ.
ആ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലോ?
എന്ത് കടിച്ചെന്ന് പറയും. ദേ പിന്നെയും വരണം. എവിടെ കടിക്കാനോ എന്തോ.
സോറി അച്ഛാ,
പിടിക്കരുത്, കടിക്കരുത്.
പറ്റിപ്പോയച്ചാ, സോറി അച്ഛാ, അമ്മ പറ്റിപ്പോയമ്മ, അമ്മ സോറി അമ്മ, എനിക്ക് ആ സമയത്ത് അറിയില്ലായിരുന്നു അമ്മ, പറ്റിപ്പോയച്ഛ, സോറി അമ്മ, സോറി അച്ഛ, സോറി സോറി അച്ഛ.
ഒക്കെ അവൻ്റെ അഭിനയം.
ചുമ്മാ ഇരി മനുഷ്യ, അവന് നല്ല വിഷമമുണ്ട്. അവന്റെ കരച്ചിൽ കണ്ടില്ലേ, പാവം.
നടക്കുമ്പോഴും ഇവിടെ വഴുക്ക് നടക്കുമെന്നുള്ള സംശയം വരുന്നുണ്ട്. ഞാനൊന്ന് ഇങ്ങോട്ട് മാറും.
അച്ഛാ എന്താ അച്ഛാ ഇവിടെ?
വേറെ ഇനിയിപ്പം
അച്ഛാ ഫുഡ് കഴിക്കാൻ സമയമായില്ലേ, പോവാം.
പിന്നെ കാണാം.
ശരി അങ്ങളെ. അച്ഛനെന്താ സെക്യൂരിറ്റിക്കാരനോട് സംസാരിച്ചത്? അച്ഛനെന്താ സെക്യൂരിറ്റിക്കാരനോട് സംസാരിച്ചതെന്ന്?
പലതും സംസാരിക്കും, അത് നിന്റെ അടുത്ത് പറയണോ?
നമ്മുടെ കുടുംബത്തിനകത്തുള്ള എന്തേലും കാര്യം അയാളോട് സംസാരിച്ചെന്നാണ് ചോദിച്ചത്.
നീ ആരാടാ എന്നെ ചോദ്യം ചെയ്യാൻ? ഏ, നിന്റെ അമ്മ വീട്ടിലുള്ളതുകൊണ്ടാണ് നിന്നെ കൊല്ലാതെ വിടുന്നത്, മനസ്സിലായ?
അച്ഛനാണ് ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയത്, മനസ്സിലായല്ലോ? എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുതായിരുന്നു. അമ്മേ, അമ്മേ, നമ്മളെല്ലാം ഒരു കുടുംബമല്ലേ അമ്മേ, ഒരു ബ്ലഡ് അല്ലേ അമ്മേ?
ആ ഇപ്പൊ എന്താ ഉണ്ടായേ?
ആ, ഈ മനുഷ്യനുണ്ടല്ലോ നിങ്ങളുടെ ഈ കെട്ടിയവൻ, നമ്മുടെ കുടുംബത്തിനകത്തുള്ള സകല കാര്യങ്ങളും താഴത്തെ ആ സെക്യൂരിറ്റിയോട് വിളമ്പിയിരിക്കുന്നു.
ഷോ, ഇതെന്ത് പറ്റി നിങ്ങക്ക്? ഇതൊക്കെ പുറത്ത് പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണോ? എല്ലാ കുടുംബത്തിലും നടക്കുന്ന കാര്യങ്ങളല്ലേ ഇത്?
ഇതൊക്കെ ഏത് കുടുംബത്തിലാണ് നടക്കുന്നത്?
നിങ്ങൾ ആ സെക്യൂരിറ്റിയോട് പറഞ്ഞോ ഇല്ലയോ? ഇനിയിപ്പോ ഇതൊക്കെ അവന് പറഞ്ഞിട്ട്
ആ, അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റി സുഖം അറിയും, സുഖം അറിഞ്ഞാൽ കെയർ ടേക്കർ അറിയും, കെയർ ടേക്കർ അറിഞ്ഞു കഴിഞ്ഞാൽ അസോസിയേഷൻ പ്രസിഡന്റ് അറിയും, പ്രസിഡന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ ഹോൾ ഫാമിലി അറിയും. പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ അമ്മേ?
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വാ തുറന്ന് പറ.
ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് അഹങ്കരിക്കാൻ പറ്റുന്ന കാര്യമല്ലേ ഇത്?
ഷോ.
പിന്നെന്തിനാ സെക്യൂരിറ്റി എന്റെ മുഖത്ത് നോക്കി ഒരു പ്രത്യേക തരം ചിരി ചിരിച്ചത്?
അത് നീ തന്നെ പോയി അയാളോട് ചോദിച്ചു നോക്ക്. അയാളെ മുഖത്തെ ചിരിയുടെ അർത്ഥം നോക്കലല്ല എന്റെ പണി.
എന്ത് പണിയാ നിങ്ങൾ കാണിച്ചു വെച്ചത്?
ആ രാമേട്ടാ, ഭക്ഷണം കഴിച്ചായിരുന്നോ?
സാറേ. ഇല്ല, കഴിച്ചില്ല.
ആ, എന്നാ ഇങ്ങ് വായോ, ഇവിടുന്ന് കഴിക്കാം.
ആണോ?
ആ, ആരും കഴിച്ചിട്ടില്ല. ഓക്കെ, വെറൈറ്റി ഫുഡുണ്ട്.
ആയിക്കോട്ടെ, ശരി ശരി.
എന്റെ പൊന്നു ദാസേട്ടാ,
ഇത് വേണ്ട, ഫ്യൂരിടാൻ മതി, പെട്ടെന്ന് തീരും.
എന്റെ പൊന്നു സാറ് ഇങ്ങനത്തെ കിടന്നിങ്ങനെ ചൂടാവോ?
എനിക്കെൻ്റെ ഈ കുടുംബത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയുന്ന ഇഷ്ടമല്ല. രാമേട്ടൻ ഇവിടെ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് മരിക്കട്ടെ. പിന്നെ അച്ഛൻ അയാളോട് പറഞ്ഞത് പുറത്താരും അറിയില്ലല്ലോ, അതോടെ തീരുമല്ലോ.
ഞാൻ അയാളടുത്തൊന്നും പറഞ്ഞിട്ടില്ല.
അതെനിക്ക് വിശ്വാസമല്ല. അങ്ങോട്ടിരുന്നേ. ആ അങ്കിളെ,
ആ സാറേ, സാറ് ഇതൊന്ന് കാലിൽ പുരട്ടി നോക്ക്. മുറിവൂട്ടിയാ ബെസ്റ്റാ. അല്ലാണ്ട് ഇതിനൊക്കെ എന്തും പറഞ്ഞ ആശുപത്രി പോണേ. എന്നാ ആ ഫിഷ് മോളിയാ.
ആ
സാറേ, എനിക്ക് തോന്നുന്നത് സാറിൻ്റെ കാലിൽ കടിച്ച തുരപ്പനാന്നാ. എലിശല്യം കൂടുതലാണ്. ഈ വേസ്റ്റൊക്കെ കുന്നുകൂടി കിടക്കുകയാണല്ലോ സാറ്. അതുകൊണ്ട് സാറിന് കാര്യം ചെയ്യും, രാത്രി നടക്കാൻ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചോണം, അല്ലേ കടി ഇനിയും കിട്ടും.
തുറന്നപ്പോ കൈ തട്ടിയതാമേ. ഞാനിത് വൃത്തിയാക്കാം, അങ്കിളിരിക്കും. ഇനി ഇതെടുക്കണ്ട.
ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ആക്കണ്ട. ഫിഷ് മോളിയല്ലേ, മോളിൽ നിന്ന് എടുത്തോ, ഞാൻ കഴിച്ചോളാം. ഏ.